മോളിവുഡ് നിരവധി വിവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അതൊരു സിനിമാ തിരക്കഥ മാത്രമല്ല, നമ്മുടെ കൺമുന്നിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ജീവിത നാടകമാണ്. അതിന്റെ കേന്ദ്രബിന്ദു ആരാണ്? ജനപ്രിയ നടൻ എസ്പി ശ്രീകുമാർ. അടുത്തിടെ ഒരു നടി അദ്ദേഹത്തിനെതിരെ ഞെട്ടിക്കുന്ന ഒരു പരാതി ഉന്നയിച്ചു. അതിനുശേഷം കിംവദന്തികളും ആരോപണങ്ങളും ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. എന്നാൽ ഈ കുഴപ്പങ്ങൾക്കിടയിലും ഒരാൾ ഒടുവിൽ തുറന്നു പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ നടി സ്നേഹ ശ്രീകുമാർ. അവർ തന്റെ ഭർത്താവിനെ അന്ധമായി പിന്തുണച്ചോ അതോ സത്യത്തിനു വേണ്ടി പോരാടുകയാണോ? നമുക്കവരുടെ പ്രതികരണത്തിലേക്ക് കടക്കാം. എസ് പി ശ്രീകുമാറിനെതിരായ ആരോപണങ്ങൾ ആദ്യം വാർത്തകളിൽ ഇടം നേടിയപ്പോൾ സ്നേഹ മൗനം പാലിച്ചു. പലരും കരുതിയത് അവർ ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നാണ്. പക്ഷേ ഇപ്പോൾ അവർ സംസാരിച്ചു. അവരുടെ വാക്കുകൾ തരംഗമായി. അടുത്തിടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ സ്നേഹ തന്റെ നിലപാട് വ്യക്തമാക്കി. എൻ്റെ ഭർത്താവ് എന്ത് ചെയ്താലും അന്ധമായി ന്യായീകരിക്കുന്ന ആളല്ല ഞാൻ. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ പിന്തുണയ്ക്കില്ല. ആളുകൾ കരുതുന്നത്ര ലളിതമല്ല ഇത്. ഓരോ കേസും വ്യത്യസ്തമാണ്, ഓരോ സാഹചര്യവും വ്യത്യസ്തമാണ്. ചിലർക്ക് ഉടനടി പ്രതികരിക്കാൻ കഴിയും, ചിലർക്ക് ആഴ്ചകളെടുക്കും, ചിലർ ഒരിക്കലും പ്രതികരിക്കണമെന്നില്ല. മറ്റുള്ളവരെയും പോലെ വാർത്തകളിലൂടെയാണ് ഞങ്ങളും കേസിനെക്കുറിച്ച് അറിഞ്ഞത്. സ്നേഹ ചോദ്യം ചെയ്യാതെ ഭർത്താവിനൊപ്പം നിൽക്കുകയാണെന്ന് പലരും കരുതി. പക്ഷേ അവരുടെ പ്രസ്താവന മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അവർ തുറന്ന് സമ്മതിച്ചു. സത്യം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കില്ല. എന്നിരുന്നാലും ഒരു പ്രധാന ചോദ്യമുണ്ട്. ശ്രീകുമാർ യഥാർത്ഥത്തിൽ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ ശബ്ദിക്കാത്തത്? സ്നേഹ ഇതിനും മറുപടി പറഞ്ഞു. എല്ലാ നിയമ കേസുകൾക്കും അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്. എല്ലാവരും ഒരേ രീതിയിൽ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനാവില്ല. എന്നിട്ടും സംശയങ്ങൾ അവശേഷിക്കുന്നു. ഇത് യഥാർത്ഥ പിന്തുണയാണോ അതോ പൊതുജനാഭിപ്രായം നിയന്ത്രിക്കുന്നതിന് ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ പ്രതികരണമാണോ? നിയമ പോരാട്ടം ഒരു കാര്യമാണ്, എന്നാൽ പൊതുജനവിധി മറ്റൊന്നാണ്. സോഷ്യൽ മീഡിയ കത്തിപ്പടരുന്ന ഈ സാഹചര്യത്തിൽ ആളുകൾക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സ്നേഹ ശക്തയായ ഭാര്യയാണെന്നും ഭർത്താവിനെ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ സംരക്ഷിക്കുന്നുവെന്നും ചിലർ പറയുന്നു. അവകാശവാദങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയോ നിരസിക്കുകയോ ചെയ്യാതെ അവർ വിവാദങ്ങളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവർ കരുതുന്നു. കേസ് ചുരുളഴിയുമ്പോൾ ശ്രീകുമാർ യഥാർത്ഥത്തിൽ നിരപരാധിയാണോ അതോ ഇത് മറ്റൊരു മോളിവുഡ് മറച്ചുവെക്കലാണോ എന്ന് കാലം മാത്രമേ പറയൂ.